Welcome, എല്ലാവർക്കും jaya akkuവിലേക്ക് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഒരു റെസിപ്പി ഉണ്ടാക്കാനായിട്ട് തേങ്ങ പൊതിക്കുകയാണ് കേട്ടോ. അയ്യോ, ചില സമയത്ത് തേങ്ങ നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല, അങ്ങ് സ്ലിപ്പാവും. ഞാൻ തേങ്ങ താണ്ട് വൃത്തിയാക്കി വെച്ചിരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് നല്ലൊരു കാഴ്ച ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എൻ്റെ മോൻ വീടിന് പെയിൻ്റ് അടിക്കുന്നു. പെയിൻ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? സാധാരണ വെള്ളമില്ലേ, വെള്ളം എടുത്തിട്ട് അവൻ അവിടെ എല്ലാം പൂശുകയാണ്. അക്കു പെയിൻ്റ് അടിക്കുകയാണോ? എത്ര ബ്രഷ് ഉണ്ട് നോക്കട്ടെ, എത്ര ബ്രഷ് ഉണ്ട്? കണ്ടോ, മുക്കി മുക്കി അടിക്കുകയാണ് അവൻ. മിടുക്കനാണ്. ഇങ്ങനല്ല അടിക്കണത്, മമ്മി കാണിച്ചു തരാം എങ്ങനെ അടിക്കുന്നത്. ഇങ്ങനെ അടിക്കണതാ, താണ്ട താണ്ട താണ്ട, ഇങ്ങനെ ഇങ്ങനെ അടിക്കണം. കണ്ട, ഈ ലെവലിൽ അടിക്കണം. Very good, very good. ശരി, മക്കൾ ജോലിയായി, മമ്മി പോയി പാപ്പ ഉണ്ടാക്കട്ടെ. ഏ വെള്ളം ഞാൻ കുടിക്കുകയാണ്. ചിലപ്പോൾ ഒഴിച്ചു വെക്കും അപ്പത്തിന്. രണ്ടു ദിവസം മുമ്പ് അപ്പം ഉണ്ടാക്കിയായിരുന്നു, ഇനിയിപ്പോൾ അടുത്ത വീട്ടിൽ ഉണ്ടാക്കും. അങ്ങനെ തേങ്ങ തിരുമ്മി. ഇനി നമുക്ക് വേണ്ടത് ശർക്കര, സൂചി, സൂചി എന്ന് വെച്ചാൽ റവ. ശർക്കരയ്ക്ക് ഇവിടെ ഗൂഡെന്ന് പറയും, റവയ്ക്ക് ഇവിടെ സൂചി എന്ന് പറയും. ഇത് തേങ്ങ, ഇവിടെ പറയും നരിയൽ. പിന്നെ മെയിനായിട്ട് വേണ്ട ഘടകമാണ് മൂണ്ടാൽ, ചെറുപയർ. ചെറുപയർ വേവിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ വേണ്ടത് മൂന്നാലഞ്ചല്ലി ഏലക്ക, പിന്നെ ജീരകത്തിൻ്റെ പൊടി കേട്ടോ. ഏലക്ക നമുക്ക് ചെറുതായിട്ട് ചതച്ച് ചേർക്കാം. പിന്നെ മെയിനായിട്ട് അരിപ്പൊടി വേണം, മൈദയും വേണം. രണ്ട് പൊടികളും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കളറിന് വേണ്ടി ശകലം മഞ്ഞപ്പൊടി, ഇവിടെ ഹൽദി എന്ന് പറയും, അത് യൂസ് ചെയ്യണം. അതുകൊണ്ട് ഞാൻ കടായി വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള റവ ഇത്രയും മതി കേട്ടോ. റവ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. റവ തീ കുറ ആദ്യം ഇച്ചിരി തീ കൂട്ടി വെച്ചേക്കാം, പിന്നെ കുറച്ച് കഴിഞ്ഞ് തീ കുറച്ച് ഫ്രൈ ചെയ്തെടുക്കാം. സൂചി ഫ്രൈ ചെയ്ത് വേണ്ടേ കുറച്ച് ഗോൾഡൻ കളറായി ഞാൻ നിർത്തി. മൈദാപ്പൊടിയും അരിപ്പൊടിയെല്ലാം ചേർത്തു. കളറിന് വേണ്ടി ഇച്ചിരി മഞ്ഞൾ, ആ ഇത്രയും മതി. മാവിൽ കുറച്ച് വെള്ളം ഞാൻ ഓൾറെഡി ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറച്ചും കൂടെ ഒഴിച്ച്. ഇതിലോട്ട് ഞാൻ കുറച്ച് ഉപ്പും ദാണ്ടേ ഇച്ചിരി പഞ്ചസാര, കുറച്ചും കൂടെ മഞ്ഞൾ, ഒരു പിഞ്ച് ജീരകപ്പൊടിയും കൂടെ ചേർത്ത് കേട്ടോ. എന്നിട്ട് ഈ മാവിനെ ഒരു വട്ടവും കൂടെ നമുക്ക് നല്ല രീതിയിലൊന്ന് കുഴയ്ക്കാം. കാരണം ശകലം ഒരു ഉപ്പും എന്തുവാ പറയുന്നത്, ഇച്ചിരി ശകലം ലേശം മധുരവും പിന്നെ ജീരകത്തിൻ്റെ പൊടിയും കൂടെ ആകുമ്പം ഈ മാവിൻ നമ്മുടെ പുറത്ത്, അതായത് നമ്മൾ സുഖിയാണ് ഉണ്ടാക്കുന്നത്, ആ പുറത്തെ ആ ഫ്രൈ ആയിരിക്കുന്ന മാവിനൊരു ടേസ്റ്റ് വരും. ഇനി വേണ്ടത് നമ്മുടെ ഈ തേങ്ങയും ഏലക്ക ചതച്ച് വെച്ചതിനകത്തൂടെ നമ്മൾ ഈ സൂചി റവ അങ്ങ് തട്ടിയിടുക. പിന്നെ ഞാൻ ആവശ്യത്തിന് വേണ്ട ശർക്കര, നമുക്ക് ശർക്കരയുടെ പൊടി ഇവിടെ പാക്കറ്റിൽ ഞാൻ മേടിച്ചതിരിപ്പുണ്ടായിരുന്നു, അതാണ് തട്ടിയിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്കിതെല്ലാം കൂടെ നല്ല മിക്സ് ചെയ്യാം. മിക്സിങ് മിക്സിങ് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. നമുക്കിതിനകത്ത് ചെറുപയർ പരിപ്പ് വേവിച്ച് വെച്ചിരിക്കുന്നില്ലേ, അതും കൂടെ ആഡ് ചെയ്യാം. ആ പയറിന് ചൂടുണ്ട് കേട്ടോ, ഞാൻ കൈ തൊട്ടത് എനിക്ക്. പയറൊക്കെ വെന്തു, നിങ്ങൾ വിചാരിക്കും പത്ത് കണക്ക് വെന്ത് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നൈസ് ആവുന്നുണ്ട്, നല്ല വെന്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വേണം, ഇങ്ങനെ പൊരി പൊരി കണക്ക് കിടക്കുകയും ചെയ്യണം, പക്ഷെ തൊട്ടാൽ നല്ല വെന്തതുമായിരിക്കണം.
കണ്ട് ഞാനിതിനെ ഇങ്ങനെ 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 ഉണ്ട ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇങ്ങനെ കൈ വെച്ച് നല്ല പിടിച്ച് പിന്നെ ദാണ്ടെ ഇത്തരം ഉണ്ടാക്കി ഉണ്ടാക്കി മാവിലോട്ട് ഇട്ടെടുക്കുകയാണ്. കണ്ട് നമുക്കിതിൻ്റെ മേളിലോട്ട് കട്ടിയുള്ള മാവ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കാരണം കൈ എപ്പോഴും നനഞ്ഞുകൊണ്ടിരിക്കും ഇത് ഉണ്ടാക്കുമ്പോഴേ. ആ സമയത്ത് പിന്നെ കൈവെള്ളം കൂടെ കൂടി ഇത് ലാസ്റ്റ് എന്തോന്നറിയാം അങ്ങ് വെള്ളമായി മാവ്. പിന്നെ അതിനെ ഇതാണ്ട് ഇതിൻ്റെ പുറത്ത് ഇങ്ങനെ നമ്മൾ മാവ് ഇങ്ങനെ ഇട്ട് കൊടുത്ത് അതങ്ങ് സെറ്റായിക്കോളും അടുത്തതിൽ. അപ്പം അതൊക്കെ അതിനെ തിരിച്ചിട്ടിട്ട് പിന്നെ ഇട്ട് കൊടുക്കണം. പൊട്ടിയൊന്നും പോകത്തില്ല കേട്ടോ, കാരണം നമ്മൾ അങ്ങനെയാണ് മാവ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കതിനെ എടുത്തിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. അതുകൊണ്ട് മാവിൽ ഓരോ ഉണ്ടയിലോട്ട് ഞാൻ മാവ് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എടുത്ത് ഞാൻ ഒരെണ്ണം നേരത്തെ ഇട്ട് കൊടുത്ത് അടുത്തത് ഇട്ട് കൊടുത്ത്. കുറച്ചൊക്കെ വള്ളിയും പുള്ളിയൊക്കെ വന്നിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതൊരു പ്രത്യേക ചന്തം തന്നെ, അങ്ങനെ ഇരിക്കണം. അതിനെ തിരിച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ മാവിട്ട് ഇത് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നമുക്ക് അടുത്ത ഇത് ഉണ്ട പിടിക്കാം. അങ്ങനെ നെക്സ്റ്റ് ട്രിപ്പത്തെയും താണ്ട ഞാൻ ഉണ്ടാക്കിയിട്ട് അപ്പോഴത്തേക്ക് നമ്മളുടെ താണ്ട ഇത് മൂത്ത് തുടങ്ങി. നമുക്കിതിനെ ഒന്ന് തിരിച്ചിടാം. കുറച്ച് എണ്ണ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ലാസ്റ്റ് ഇട്ടതൊക്കെ കുറച്ചും കൂടെ മൂക്കാനുണ്ട്. ഞാൻ തീ കുറച്ച് വെച്ചിരിക്കുക കേട്ടോ. അതങ്ങ് ഒട്ടിച്ചേർന്ന് കേട്ടോ, പാട് മുരിഞ്ഞ് വരുന്നുണ്ട്.
ഓ എന്ത് കൊണ്ടുപോകാനാണോ എവിടെയെങ്കിലും? ഇത് എടുക്കാനുള്ള സമയമാകുന്നു കേട്ടോ. ഫ്രൈ ആയി കഴിഞ്ഞ് നമുക്കിതിനെ ഇനി കോരി മാറ്റാം. കണ്ടിട്ട് അത് ഫ്രൈ ആയിക്കൊണ്ടേ ഇരിക്കുന്നു. നമുക്കിതിനെ എടുത്ത് മാറ്റാനുള്ള രണ്ട് മിനിറ്റ് കൂടെ കഴിയുമ്പോൾ എടുത്ത് മാറ്റാം കേട്ടോ. രണ്ട് വശവും തിരിച്ചിട്ട് കണ്ടോ, ഇത് നല്ല ക്രിസ്പിയാണ് കേട്ടോ. ദാ മോദകം. അങ്ങനെ മോദകം റെഡിയായി.